നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വേനൽ ചൂട് വകവയ്ക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും തോൽക്കും എന്നുള്ളതല്ല ഇവിടെ വിഷയം. പക്ഷേ കേരളത്തിൽ ഇക്കുറി താരത്തിളക്കം കൊണ്ട് സമ്പന്നമാണ് തിരഞ്ഞെടുപ്പെന്ന് പറയാം. രാഷ്ട്രീയവും കലയുമൊക്കെ ഒരുപോലെ വഴങ്ങുന്ന കുറച്ചു പേരൊക്കെ അങ്കം കുറിക്കുന്നുണ്ടെന്നത് വളരെ പ്രത്യേകതയാണ്. മുൻപ് ബോളിവുഡിലും കോളിവുഡിലുമൊക്കെ സിനിമക്കാർ രാഷ്ട്രീയക്കാരാകുന്ന കാഴ്ച പതിവായിരുന്നു. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ ഈ അടുത്ത കാലത്താണ് ഇത്തരത്തിലൊരു സെലിബ്രിറ്റി തരംഗം ഉണ്ടാവുന്നത്. കേരളത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി, കൊല്ലത്ത് എൽ ഡി എഫ് പ്രതിനിധിയായി നടൻ മുകേഷ്, എതിരാളിയായി എത്തുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായ നടൻ ജി കൃഷ്ണകുമാറുമാണ്. ഒരേ മണ്ഡലങ്ങളിൽ തന്നെ രണ്ട് സിനിമാ താരങ്ങൾ ഏറ്റുമുട്ടുന്ന കാഴ്ച ഇത് അപൂർവമാണ്. കൊല്ലത്തെ ജനങ്ങൾക്ക് ഇക്കുറി തിരഞ്ഞെടുപ്പ് പ്രചരണം അതുകൊണ്ട് തന്നെ താരത്തിളക്കം സമ്മാനിക്കുന്ന കാഴ്ച തന്നെയെന്ന് പറയേണ്ടി വരും. മത്സരം മുറുകുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ഇമേജുകൾ തമ്മിലുള്ള പോരാട്ടമാണ് കൊല്ലത്ത് നടക്കുക എന്നതിൽ തർക്കമില്ല. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി മലയാള സിനിമാ പ്രേമികൾക്ക് സുപരിചിതമായ മുഖമാണ് മുകേഷിൻ്റേത്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് കൂടുതൽ ആത്മവിശ്വാസത്തോടെ സംവദിക്കാൻ ആ പരിചയം മുകേഷിനെ സഹായിക്കുന്നുണ്ട്. അമിത ആത്മവിശ്വാസം പുലർത്താനും എതിർ സ്ഥാനാർത്ഥികളെ ഒതുക്കാനുമൊന്നും താൻ ആഗ്രഹിക്കുന്നില്ലെന്നും കഴിഞ്ഞ രണ്ട് തവണയായി എം എൽ എ എന്ന നിലയിൽ താൻ അവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന് എൻ്റെ വോട്ടർമാർക്ക് അറിയാം, ആ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ വോട്ട് തേടുന്നതെന്ന് മുകേഷ് പറയുന്നു. നടനും രാഷ്ട്രീയക്കാരനുമായ കൃഷ്ണകുമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. നിലവിൽ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമാണ് കൃഷ്ണകുമാർ. കൊല്ലത്ത് തനിക്ക് നിരവധി സുഹൃത്തുക്കളുണ്ട്, ബന്ധങ്ങളും സ്വന്തങ്ങളുമുണ്ട്. മുകേഷുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതിനെയൊന്നും സ്ഥാനാർത്ഥിത്വം ബാധിക്കില്ല, കൃഷ്ണകുമാർ പറഞ്ഞു. അതുപോലെ മകളും നടിയുമായ അഹാന അച്ഛന് വേണ്ടി പ്രചരണം നടത്തുമോ എന്ന ചോദ്യത്തിന് അവൾക്ക് രാഷ്ട്രീയമില്ലെന്നും അച്ഛനെന്ന രീതിയിൽ എല്ലാ സപ്പോർട്ടും നൽകുമെന്നും നേരിട്ട് പ്രചരണത്തിന് വരാൻ സാധിക്കാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണയ്ക്കുമെന്നുമാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. അതേസമയം തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയുടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. വളരെ കാലമായി അവിടുത്തെ ജനങ്ങളിൽ ഒരാളായി സുരേഷ് ഗോപി ഒപ്പമുണ്ട്. ഒരു തവണ പരാജയപ്പെട്ടെങ്കിലും ഇത്തവണ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമെന്ന് കരുതാം. നടന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി രംഗത്ത് വന്നപ്പോൾ അക്കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയപ്പോൾ മുതൽ പല വിവാദങ്ങളും സുരേഷ് ഗോപിയെ തറപറ്റിക്കാൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന മട്ടിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. ഇക്കുറി അങ്ങനെ ഏറെ പ്രതീക്ഷയുള്ള ലോക്സഭാ ഇലക്ഷനെ എല്ലാവരും അങ്ങനെ ഉറ്റുനോക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.